അമ്മോ, ഈ കുട്ടി എന്താ ഇപ്പൊ തന്നെ രാവിലെ തന്നെ നീച്ച നിക്കണേ?
നമുക്ക് കാറ് വെച്ചാ പോണ്ടേ?
പടച്ച റബ്ബേ, അത് മറന്നിട്ടില്ല. അതിന് ആരോടെ കാറ് വാങ്ങാൻ പോണോ? ആർക്ക് കാറ്? കാറൊന്നും ഇവിടെ വാങ്ങാൻ പോണില്ല. അത് കരുതി കാക്കുനോട്ട് നീച്ചാറുണ്ട് കേട്ടോ. സ്കൂളുണ്ടെന്ന് സ്കൂൾക്ക് മാറ്റാൻ നോക്കിക്കോ കേട്ടോ. ഏ ആ സ്കൂളിൽ കേട്ടോ.
സ്കൂൾ പോയിക്കോട്ടെന്നാ.
ഏ എന്നല്ല, സ്കൂൾക്ക് പോർക്ക പോവാ.
ഒന്നര രാത്രി കട.
നമ്മൾ ഇവിടെ തന്നെ ഇറങ്ങാം. ഏ എന്നിട്ട് ഇവിടെ നിന്ന് എല്ലാ കടയിലും കാണുന്ന കടയിലൊക്കെ ചോദിച്ചു നോക്കുക.
ആ, ഇവിടെ റേറ്റ് കുറവ്.
ആ അമ്മാരെ പോ പപ്പ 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 അമ്മ പോപ്പൽത്ത് പോണ കടയിലുണ്ട് കാറ്, അടുക്ക പോയേക്കാ.
ഒരു തിരി എന്നിട്ട് തിരിച്ചു ഒരു ഇവിടെ തന്നെ ഇറങ്ങി ഒരു പത്ത് കടയിൽ ചോദിച്ചാ.
അറിയോ?
ആ.
ഏ
അറിയോ?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം വന്നത് കോട്ടക്കലുള്ള പോപ്പി ഷോപ്പ് കേട്ടോ. ഇവിടെ റേറ്റ് കുറവുണ്ട് വണ്ടിക്ക്. ഏഴായിരത്തി അഞ്ഞൂറ് മുതലാണ് ഇവിടെ വണ്ടിക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനെ എട്ട്, എട്ടര, ഒമ്പത്, പത്ത് അങ്ങനെ ആ റേഞ്ചിൽ പോകും. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. വണ്ടി ഒരുപാട് വണ്ടികളുണ്ട്. നമ്മൾ മറ്റുള്ള ഷോപ്പിൽ കയറിയത് പോലെയല്ല, വണ്ടി ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് പോവുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഒരു ഷോപ്പിലും കൂടി കയറാനുണ്ട്, അത് കൊണ്ടോട്ടിയാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇനി അവിടുത്തെ റേറ്റും കാര്യങ്ങളും ഒന്ന് അന്വേഷിച്ചിട്ട് എവിടുന്നാണ് വേണ്ടത് വെച്ചാൽ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാനാണ് പരിപാടി. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടിയിലുള്ള ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൊട്ടിച്ചു കൊടുക്കുന്നില്ല ബോർഡൊക്കെ ഉണ്ട്.
നല്ല സുഖണ്ടേ.
പൊട്ടിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് നമുക്ക് ഇതുവരെ
ഒന്നുകൂടി പറ,
ഇതാണ് സെലക്ട് ചെയ്തത്.
മനസ്സിലായിട്ടില്ല.
ഇതൊന്നുകൂടി പറ. എന്താ പറഞ്ഞേ?
ഇതിന് നല്ല സുഖമുണ്ട് കുടിച്ചാനൊക്കെ. ഇതാ സെലക്ട് ചെയ്തിട്ടോ ഗൈസ്. ഇതാണ് സെലക്ട് ചെയ്തത്.
ഇതിനെ കുറച്ച് വലുതായിട്ടുണ്ടോ?
ഓണാക്കി ആക്കി കാണിച്ചു തരാട്ടോ ഗൈസ്.
സ്റ്റെയറിങ് അത് കുറച്ച് ലൂസാ.
ഓണാക്കി കാണിച്ചു തരാട്ടോ. ഏ ഓണാട്ടെ
ഓ, ഓണാക്കി കാണിച്ചിട്ടുണ്ടാ. ആ കാക്കു ആ കാക്കു വന്നിട്ട് കേട്ടോ.
ഓണാട്ടെ.
ചാർജ് ചെയ്ത് മുക്കാൽ മണിക്കൂർ ഉപയോഗിക്കല്ലേ?
കാല് മാറ്റോ, കാല് മാറ്റോ.
അതായത് ഫസ്റ്റ് നാല് മണിക്കൂർ ചാർജ് ചെയ്യുക, അപ്പോൾ കറക്റ്റ് ബാറ്ററി ബൂസ്റ്റായി കിട്ടുള്ളൂ.
ഉം.
പക്ഷേ ഇപ്പോൾ നാല് മണിക്കൂറിന് ചിലപ്പോൾ മൂന്ന് മൂന്നര ആകുമ്പോൾ ഇതാവും, ചാർജ് ആവും.
ഉം ഉം.
പക്ഷേ പക്ഷേ അത് ഞാൻ പറഞ്ഞതാ, അത് ഇതിൽ കമ്മി ആവും ശരിക്കും.
ചാർജ് ആകാൻ അറിയാൻ കഴിയുമോ? ലൈറ്റ്.
പക്ഷെ നിങ്ങളിത് നോക്കി നിൽക്കണ്ട, അത് സ്ഥിരമായിട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സെല്ല് പോയി കഴിഞ്ഞിട്ടാണെങ്കിലേ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വണ്ടി ഓട്ടാണെങ്കിൽ ഒരു മണിക്കൂർ ചാർജ് ചെയ്ത് ഉപയോഗിക്കുക.
ആ, അത് ശരിയാ,
അപ്പോൾ പതിനെട്ട് ലക്ഷം റുപ്യേൻ്റെ വണ്ടി ഇട്ടാൽ ആ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ കിട്ടാം. അപ്പോൾ ഈ പന്ത്രണ്ട് വാട്ട്സിന് നമുക്ക് ആലോചിച്ചാൽ മതി. പിന്നെ ചാർജ് ചെയ്താലത് നിലനിന്ന് പോവുള്ളൂ.
ഉം ഉം.
അത് ശരിയാ.
മനസ്സിലായില്ലേ? ഇലക്ട്രോണിക് അല്ലേ.
അപ്പൊ നമ്മൾ ഒരു ദിവസം കൊറേ വട്ടം അങ്ങനെ കുത്തിയേക്കേണ്ടി വരും.
എൻ്റെ
അപ്പോൾ നമ്മൾ ഷിതുമോന് പറ്റിയ വണ്ടി ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കയറി ഇരുന്നപ്പോൾ നല്ല ഉള്ളിൽ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിൻ്റെ റേറ്റ് അറിയേണ്ടവർക്ക് കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ പറഞ്ഞു തരും. നമ്മൾ കാറിൽ കയറ്റാൻ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഷിതുമോന് അതിൻ്റെ മുമ്പ് അതിലൊന്ന് ഇരുന്നിട്ടൊന്ന് ചെക്ക് ചെയ്യണം എന്നൊരു താല്പര്യം. അതുകൊണ്ട് അതിലൊന്ന് ഇരുത്തിയിട്ട് നമ്മൾ ചെറുതായിട്ട് ചാവി കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോണത്. അപ്പോൾ ഗായ്സ്, ഈ ഷോപ്പിൻ്റെ പേര് തുമ്പി കേട്ടോ. ഒരു വെറൈറ്റി പേരാണ്. ഇപ്പൊ തന്നെ
ഇപ്പൊ സെറ്റാക്കി കേട്ടോ.
ഹലോ.
ഈ കാറ് റബ്ബേ.
എന്നാ ആണ് നോക്കി തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് നോക്കി.
ഫോൺ നോക്ക്, ഫോൺ
രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാം.
ഓക്കെ അല്ലേ? ഇനി ഇത് വലിക്ക്. വീഡിയോ എടുത്തോ, വീഡിയോ അല്ലേ?
അവിടെ വേഗം
അങ്ങോട്ട് വേഗം വലിക്ക്. ഇവിടെ വലിക്ക്, വലിക്ക്. കൈയെടുക്കാം, കൈയെടുക്ക്, കൈയെടുക്ക്. നീ കയറി, നീ വണ്ടി കയറി. കയറി ഈ ചവിട്ടരുത് കേട്ടോ, ഈ ചവിട്ടിയാ റോട്ടിൽ പോവാ. ഈ ചവിട്ടരുത്, വെറുതെ ഇരുന്നാ ഡോറടക്കും. യെസ്,
നീ ഫോൺ കൊടുക്കില്ല.
ആന്നോട്ടെ, പോയി പോയി, അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ. അങ്ങോട്ട് അത് ഞാൻ ചെയ്യാം. അങ്ങോട്ട്
കളിക്കണ്ട.
അങ്ങോട്ട് ഫ്രണ്ടിൽ നോക്ക്, ഫ്രണ്ടിൽ നോക്കുമല്ലേ? ഓഫാക്കല്ലേ? പോരാ, കിട്ടിയില്ലേ?
നമ്മൾ വണ്ടി നമ്മളെ കാറിൽ കയറ്റുകയാണ്. കാറിൽ കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കുറച്ച് വലിയ വണ്ടിയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.